ഷാനവാസിനെ പ്രകോപിപ്പിച്ച് തന്തയ്ക്ക് വിളി വാങ്ങിച്ചു കൂട്ടിയിട്ട് മസ്താനി വന്നിട്ട് ലക്ഷ്മിയോട് പറയുകയാണ്, റൂള് ബ്രേക്ക് ചെയ്തു, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ. ലക്ഷ്മി പറയുന്നു ഷാനവാസിനെ പറ്റി റെന ഫാത്തിമ അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞ കക്ഷിയാണ് എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ പറ്റി പറയുകയാണ്. പ്രവീണും ഉണ്ടായിരുന്നു ഇക്കൂട്ടത്തിൽ. പ്രവീണാണെങ്കിൽ ആവശ്യമില്ലാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വഴക്ക് നടന്ന സമയത്ത് പ്രവീണാണ് ഏറ്റവും നീ ആരാടാ നീ ആരാടാ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഷാനവാസ് മസ്താനിയോട് പറയുന്നതല്ലാതെ പ്രവീൺ എന്താ പറയുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. കാരണം ജിഷിനും പ്രവീണും ലക്ഷ്മിയും മസ്താനിയും അവർ അഞ്ച് പേര് നാല് പേര് അഞ്ച് പേര് അഞ്ച് പേര് വൈൽഡ് കാർഡായിട്ട് വന്നതിനകത്ത് സാബുമോൻ മാത്രമാണ് ഒന്നും മിണ്ടാതെ സൈഡിൽ മാറി നിന്നത്. പക്ഷേ ഇവർ ബാക്കി നാല് പേരൂടെ ഭയങ്കര ബഹളമായിരുന്നു. ഷാനവാസിനെ ഇനി പറയാനൊന്നുമില്ല. ഷാനവാസ് ഒറ്റയ്ക്കും ഇവർ നാല് പേരൂടെ ഒരുമിച്ച്. ആ പ്രവീണാണെങ്കിൽ ഒരുപാട് ഷാനവാസിനെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് യഥാർത്ഥത്തിൽ മസ്താനിയുടെ പറയുന്നതിനുള്ള മറുപടി മാത്രമാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജിഷിൻ സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പ്രവീൺ പറഞ്ഞു നീ ആരാടാ നീ ആരാടാന്ന് ചോദിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇന്ന് ലൈവിൽ ബഹളം ഉണ്ടാക്കി സംസാരിച്ചത് പ്രവീണാണ്. ആ പ്രശ്നമെല്ലാം കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ അവർ ബെഡ്റൂമിൽ വന്നിട്ട് ലക്ഷ്മിയും മസ്താനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴും പ്രവീൺ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവനാരാ തന്തയ്ക്ക് വിളിക്കാനാ, തന്തയ്ക്ക് വിളിച്ചത് റൂള് ബ്രേക്ക് ചെയ്തതാണ്, ഇവനെ എത്രയും പെട്ടെന്ന് ഇവനെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ് പ്രവീൺ അവിടെ. പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട് എനിക്കെൻ്റെ ലിപ്സ്റ്റിക്കൊന്നും കിട്ടിയിട്ടില്ല, ഞാനാണെങ്കിൽ കോക്കനട്ട് ഓയിലാണ് എടുത്ത് ചുണ്ടിൽ പുരട്ടിക്കൊണ്ടിരുന്നത്, വെളിച്ചെണ്ണയാണ് എനിക്ക് ഞാൻ ചുണ്ടിൽ പുരട്ടുന്നത്, എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല, സാധനങ്ങൾ ഇത്രയും കിട്ടുമെന്നുള്ള ടെൻഷനിലാണ് ഞാൻ ഇടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി മസ്താനിയോട് സംസാരിക്കുന്നുണ്ട്.
വാൺ ചെയ്ത് വിട്ടതാണ് പലവട്ടം. ആൻഡ് സ്റ്റിൽ ഇന്ന് എന്റെ ഫാദറിനെ വിളിച്ചിട്ടുണ്ട്. പോടോ എന്ന് വിളിച്ചതിന് അത് നിന്റെ അച്ഛനെ പോയി വിളിക്കൂന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതെ.
പോടോ അച്ഛനെ പോയി വിളിക്കാൻ പറയും എന്നാണ് ആ പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്.
അതെ, അച്ഛനെ പോയി വിളിക്കൂ.
ബിഗ് ബോസ് പറഞ്ഞ വാക്കിന് ഒരു തരി പോലും വാല്യൂ തരാത്ത രീതിയിലാണ് ആ കണ്ടസ്റ്റന്റ് ഇവിടെ പെരുമാറുന്നത്.
അതെ.
അപ്പൊ ബിഗ് ബോസിന്റെ വാക്കിന് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്ന് ഇനി ബിഗ് ബോസ് ആ പുള്ളീനെ വാൺ ചെയ്താൽ ആ പുള്ളിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാവും. പ്ലീസ് അതിന് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം. കാരണം അത്ര വേർസ്റ്റ് ആയിട്ട് പോകണം. എല്ലാ ബിഗ് ബോസ് പറയുന്ന റൂൾസ് ഒക്കെ വയലേറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റിൽ ഒരാളാണ് ഇപ്പോൾ ഷാനവാസ്.
ഈ എടോ പോടോ ഒന്നും എടോ പോടോ ഒന്നും തെറിയുള്ള കാര്യമൊന്നുമല്ല. എടോ പോടോ ഒന്നും തെറിയോ എടോ പോ- നമ്മളാളിലൊക്കെ എടോ പോടോ എന്നൊക്കെ പറഞ്ഞാൽ റെസ്പെക്ട് ആണ്.
എടോ പോടോന്നും തെറിയാന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞോണ്ടിരിക്കുകയല്ലേ.
ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്.